Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്ലസ് ടു റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും എന്നറിയാം. അപ്പോൾ പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള പ്ലാനുകൾ ഉണ്ടായിരിക്കും. കൂടുതലും എല്ലാ സ്റ്റുഡൻസും ഫോക്കസ് ചെയ്യുന്നത് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് ചെയ്യുന്നതിൻ്റെ കൂടെ ഡിഗ്രിയും കൂടെ ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞ് ഇനി ഡിഗ്രി ചെയ്യണം, അതായത് ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡിഗ്രി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ്. അപ്പോൾ പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞ് ഇനി what next എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും നേരത്തെ പറഞ്ഞ പോലെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പഠിക്കുന്നത് നല്ലൊരു ജോലി മേടിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ജോലി കിട്ടണം എന്നാണ് എല്ലാവരും വിചാരിക്കുക. കുറേ നമ്മൾ പഠിച്ച് പഠിച്ച് പോകുന്നേക്കാളും ഇപ്പോഴത്തെ സ്റ്റുഡൻസ് ഓൾമോസ്റ്റ് ചിന്തിക്കുന്നത് പെട്ടെന്ന് ജോലി എങ്ങനെ കിട്ടാൻ പറ്റും എന്ന് മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള കോഴ്സുകൾ ചൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് ആയിരിക്കാം, അതുപോലെ ഡിപ്ലോമ കോഴ്സുകളായിരിക്കാം, പോളിടെക്നിക്, അങ്ങനെ ഒരുപാട് കോഴ്സുകളും കോളേജസും സബ്ജക്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഓരോ സ്റ്റുഡൻസിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് പല വെറൈറ്റീസ് ഓഫ് കോഴ്സുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. ഈ കോഴ്സുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ടൈം ആയിട്ടുള്ള കോഴ്സുകളായിരിക്കും. ചിലപ്പോൾ ആറ് മാസത്തെയോ ഒരു വർഷത്തെയോ കോഴ്സുകളൊക്കെ ആയിരിക്കും എല്ലാവരും ചൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സുകളായിരിക്കും. ഇപ്പോൾ ബോയ്സ് ആണെങ്കിൽ ഒരുപാട് പേര് ടെക്നിക്കൽ ഫീൽഡിലോട്ട് ചൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, I T ഫീൽഡൊക്കെ ചൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഏത് ഡിപ്ലോമ കോഴ്സ് ആയാലും അല്ലെങ്കിൽ ഏത് കോഴ്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും നമ്മളൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോൾ ബേസിക്കായിട്ട് അവർ ചോദിക്കുന്നത് ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഓക്കെയാണ്, പക്ഷെ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ എന്നായിരിക്കും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് ഡിഗ്രി എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്.
അപ്പോൾ ഡിഗ്രി ഫോക്കസ് ചെയ്യുന്നവർ, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഓൾറെഡി നിങ്ങൾ ഡിപ്ലോമ കോഴ്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി കോഴ്സ് ചെയ്യാമെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു വൺ ഇയറിൻ്റെ ഡിപ്ലോമ കോഴ്സും ത്രീ ഇയറിൻ്റെ ഡിഗ്രി കോഴ്സുമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ടോട്ടല് ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോൾ മൊത്തം നാല് വർഷം നിങ്ങളുടെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ, അതായത് ഡിഗ്രി ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആയിട്ട് ചൂസ് ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോഴ്സ് ഓൾറെഡി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രിയും കൂടെ ചെയ്യാൻ പറ്റും. ഡിസ്റ്റന്റ് ആയിട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് അവസരങ്ങളാണ് നിങ്ങൾക്ക് ഇരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വേറെ കോഴ്സ് ചെയ്യുന്നവരാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് സൈഡിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്റ്റന്റ് ഡിഗ്രി ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമൊന്നും വേസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം, ഇപ്പൊ രണ്ട് വർഷത്തെ ഒരു ഡിപ്ലോമ കോഴ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മൂന്ന് വർഷത്തെ ഡിഗ്രി ആണെങ്കിൽ വൺ ഇയറും എക്സ്ട്രാ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിപ്ലോമയും ഡിഗ്രിയും അറ്റ് എ ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് സ്റ്റുഡൻസ് ചിന്തിക്കുന്നത് ടൈം പീരീഡ് മാക്സിമം സേവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മാക്സിമം ഷോർട്ട് പീരീഡിൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് പറ്റിയ ഒരു ഫോക്കസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഡിപ്ലോമ കോഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി കോഴ്സും കൂടെ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുകയാണ് ഡിഗ്രി റെഗുലർ ആയിട്ട് പോകണം എന്ന് വെച്ചാൽ നിങ്ങൾ ഡിപ്ലോമ ഒന്നുകിൽ ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഒരു അടുത്ത നെക്സ്റ്റ് കോഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ എത്രയോ ടൈമാണ് അവിടെ വേസ്റ്റായി പോകുന്നത്. അപ്പോൾ വേസ്റ്റ് ആവല്ല ആക്ച്വലി, പക്ഷേ നിങ്ങളുടെ അത്രയും ടൈം നിങ്ങൾ പഠിപ്പിന് വേണ്ടി സ്പെൻഡ് ചെയ്യാണ്. അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്റ്റുഡൻസ് ചിന്തിക്കുന്നത് മാക്സിമം ഷോർട്ട് ആയിട്ടുള്ള പീരീഡിൽ എങ്ങനെ ജോലി കിട്ടാന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് ഷോർട്ട് ആയിട്ടുള്ള പീരീഡിലെ മാക്സിമം എഡ്യൂക്കേഷൻ സർട്ടിഫിക്കേഷൻ, അതായത് വാല്യൂ ഉള്ള സർട്ടിഫിക്കേഷൻ എങ്ങനെ കളക്ട് ചെയ്യാം അല്ലെങ്കിൽ അതിനുള്ള സോഴ്സുകൾ എന്തൊക്കെയാണ് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അവർക്ക് എല്ലാവർക്കുള്ള ഒരു സൊല്യൂഷനാണ് ഡിഗ്രി ഇന്നത്തെ കാലത്ത് മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കോഴ്സ് ചൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് സൈഡായിട്ട് അല്ലെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഡിഗ്രി ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നെയാണ്. നിങ്ങൾ ഏതൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുകയാണെങ്കിലും വാലിഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അല്ലേ എന്ന് ഫോക്കസ് ചെയ്തിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി, ബാക്കി നിങ്ങളുടെ ഫ്രീ ടൈം നോക്കി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഷെഡ്യൂളും കാര്യങ്ങളൊക്കെയാണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ നാഷണൽ യൂണിവേഴ്സിറ്റി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. തികച്ചും സ്റ്റുഡൻറ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കരിക്കുലമാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനായിട്ട് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വാല്യൂവിൻ്റെ കാര്യത്തിലും യാതൊരു കൺഫ്യൂഷനും വേണ്ട. അപ്പോൾ പ്ലസ് ടു റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ഇനി what next എന്ന് ചിന്തിക്കേണ്ട.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഒട്ടും ടൈം കളയണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ മാക്സിമം വേഗം തന്നെ ഉറപ്പാക്കാം. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.